എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ
വിഷു, ഓണം, ക്രിസ്മസ്, റംസാൻ.
കലണ്ടർ മനോരമ തന്നെ അല്ലടാ.
ഞാൻ കലണ്ടറിൻ്റെ കാര്യമല്ല അമ്മ പറഞ്ഞത്.
പിന്നെ എന്തേലും നോട്ടി.
അമ്മ ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ?
ഓ, ഇങ്ങെത്തിത്തയ്യല്ലേ.
എൻ്റെ പെമ്പറന്നേരെ അനിയത്തി ഉണ്ടല്ലോ കുമാരി, തമിഴ്നാടുള്ള,
ഓ കുമാരി, എനിക്കറിഞ്ഞൂടെ.
അവളും പിള്ളേരും കൂടെ ഭർത്താവും എല്ലാം കൂടെ എല്ലാ വർഷവും ഇവിടെ വരണല്ലേ.
ആ പിന്നെ നിനക്ക് അടിച്ചു പൊളിയന്നല്ലേ ഇനി കുറെ ദിവസത്തേക്ക്.
ഇപ്രാവശ്യം അടിയില്ല പൊളിയില്ല ഒന്നുമില്ല അമ്മ.
അതെന്തര പറ്റിയാടാ?
അവർക്ക് ട്രെയിനിന് ടിക്കറ്റ് കിട്ടിയില്ല.
ആ
അന്തർ സംസ്ഥാന ബസ്സിൽ വരാമെന്ന് പറഞ്ഞപ്പോഴേ അതിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയായിരുന്നു റേറ്റ്.
ആ ആ ഓ
ഇപ്പോൾ രണ്ടായിരത്തി ചില്ലാനം രൂപ അമ്മ. പിന്നെ അത് മാത്രമല്ല, എ സിക്കാണെങ്കിൽ അതിനെക്കാട്ടി ഇരട്ടി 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 ആവൂല അമ്മ.
അയ്യോ അയ്യോ, ഓരോ ആഘോഷങ്ങൾ വരുമ്പോ യവന്മാര് കൊള്ളയല്ലേടാ നടത്തുന്നത്, വെറും കൊള്ള.
ഭയങ്കര റേറ്റ് കൂട്ടൊക്കെ അമ്മ.
അയ്യയ്യോ, ആളുകളെ ഊട്ടി ഇറക്കണ.
മാമ നമ്മുടെ സർക്കാരിൻ്റെ വണ്ടി തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലോട്ടില്ല അമ്മ.
ഏതോ ഒരു വാൾവാ വണ്ടി ഉണ്ടെന്ന് പറയുന്നേ.
എനിക്ക് പിന്നെ അവർ അതിൽ വരാത്തെന്തോ അമ്മ?
അമ്പത് ശതമാനം റേറ്റ് കുറച്ചടാ.
കുറച്ചാ, അപ്പം അതല്ലേ ലാഭം.
എടാ, തൊള്ളായിരം രൂപ കിടന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ആക്കിയെന്ന്.
ഏ എന്തിന്
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ആക്കിയെന്ന്.
അതെങ്ങനെ അമ്മ കുറയ്ക്കണത്? കൂട്ടല്ലേ ചെയ്തത്.
ആ എവരെ ഭാഷയിൽ അമ്പത് ശതമാനം കുറവെന്നാണ് പറച്ചില്.
എന്തിനായിരുന്നാലും ഇപ്രാവശ്യം അവർക്ക് ഇവിടെ വരാനും ഒക്കൂല, ആഘോഷിക്കാനും ഒക്കൂല അമ്മ.
ഓ, അതാകപ്പാടൊരു വല്ലാത്ത വിഷമമായിപ്പയ്യല്ലേ.
അങ്ങനെ വിഷമിക്കാൻ വരട്ട്.
എന്തേ <laughs> നിന്റെ ഐഡിയേ എന്തരാണോ എന്തോ?
ഞാൻ വേറൊരു ഐഡിയ കണ്ടു വെച്ചിട്ടുണ്ട്. മറ്റേ കാലിൽ കെട്ടില്ല റോളർ സ്കേറ്റിങ്, അതിൽ നാല് പേർക്കും കൂടെ കാലിൽ വെച്ച് കെട്ടി നേരെ ഉരുട്ടി കേരളത്തിൽ വരും അവർ.
ഓ ഓ അയ്യോ, എന്നിട്ട് വേണം സ്റ്റേഷനിലാവാൻ കേസായിട്ട്.
എന്തിനാ അമ്മ സ്റ്റേഷനിലായി കേസാവണത്?
എടാ, ഇന്നലെ ബാംബെ എന്നൊരു ചെറുക്കൻ എറണാകുളത്ത് അവൻ്റെ അണ്ണനെ കാണാൻ വേണ്ടി ഇതേപോലത്തെ കിടുപിടിയും കെട്ടിക്കൊണ്ട് പിന്നെ എറണാകുളത്ത് വന്നപ്പോൾ പോലീസ് കേസായി.
ആ ആ വന്നപ്പോ എന്തിനാ അമ്മ?
ഗതാഗത തടസ്സം സൃഷ്ടിച്ചു പോലും.
അതിനൊന്നും അല്ല അമ്മ, അവ ഏത് മാർഗം വന്നത് ഇവിടെ?
പിന്നെ അവൻ നടന്നു വന്ന് റോഡ് വഴി വന്നതിനെന്താ കുഴപ്പം?
മാമ റോഡ് വഴിയല്ലേ വന്നത്? ടാക്സി കൊടുക്കണ്ടേ റോഡിന്?
അതെന്തന്നെ ടാക്സി കൊടുക്കേണ്ടത്?
എൻ്റെ പൊന്നു മാമ, നമ്മളെ സ്കൂട്ടർ രണ്ട് വീലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും കൊടുത്തേ പറ്റൂ.
നമ്മൾ ടാക്സി കൊടുക്കണം. കാറിന് നാല് വീലുണ്ടോ?
ഉണ്ട്, പിന്നെ കൊടുക്കണ്ടേ?
നമ്മൾ ടാക്സി കൊടുക്കണം. ഈ കാലി കെട്ടി കിടുപിടിക്ക് എത്ര ടയറുണ്ടെന്നറിയാമോ മാമ?
അതെനിക്കെങ്ങനെ അറിയാം?
ഓരോ കാലിലും രണ്ട് ടയർ വീതം, അങ്ങനെ നാല് ടയറുണ്ട്. അപ്പോൾ അത് റോഡിൽ കൂടി ഉരുട്ടി വരുമ്പം സർക്കാരിന് ടാക്സ് കൊടുക്കണ്ടേ? ഇല്ലെങ്കിൽ സർക്കാർ നഷ്ടമല്ല മാമ.
ഹാ, നീ പറഞ്ഞത് വാസ്തവം തന്നെടാ.
നിങ്ങൾ ചില സമയത്ത് നിങ്ങൾ ഈ മന്ദബുദ്ധിയായി പോവില്ല മാമ.
അങ്ങനെയാണെങ്കിൽ ആ ചെറുക്കനെ എന്ത് ചെയ്യണമെന്നറിയാം? നേരെ ജയിലിൽ കൊണ്ടുപോകണം, അല്ലാതെ പിന്നെ എന്തരേ.
പക്ഷേ ഇവരിതിലും വരണില്ല മാമ.
പിന്നെന്താ ആരിൽ വരണേ?
ഇങ്ങനെ വരേണ്ടതാണ് എൻ്റെ പെമ്പറന്നാർ പറയണത്.
അതെന്താ അവക്കും കൂടെ വരണമെന്നാ?
മാമ റോഡ് അത്ര കുണ്ടും കൂടിയില്ല, അങ്ങനെ വല്ലയിടത്തും വന്ന് വീണ് തല വല്ലതും പൊട്ടുമെന്ന് വിചാരിച്ച് അവൾ പറഞ്ഞാൽ അങ്ങനെ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം.
എടാ ചെറുക്ക, എന്നാലും ഈ വരണമെന്നുണ്ടെങ്കിൽ അവരും ഇതൊക്കെ പഠിക്കണ്ടേടാ.
ആ ഇത് പഠിക്കാനൊന്നുമില്ല മാമ.
പിന്നെ എന്തൊരു ചെയ്യുന്ന ഒന്ന്
നമ്മളെ ഷൂ പോലെ കാലെടുത്തൊക്കെ കെട്ടണം.
കേട്ടണം,
കെട്ടിട്ട് ബാക്കിൽ നിന്ന് ആരെങ്കിലും പിടിച്ചൊരൊറ്റ തള്ളു
ഒരൊറ്റ തള്ളു തള്ളിയാ മതിയാ.
തള്ളിയാ നേരെ ഇനി കേരളത്തിൽ വന്ന് വിൽക്കൂലേ
അപ്പൊ ഈ വളവും തിരിവൊക്കെ ആരെടുക്കൂടാ?
മാമ. അതൊക്കെ തനിയെ ഇങ്ങനെ വന്നോളൂ.
ആ ആ അപ്പൊ അങ്ങനെ വരാൻ പറ.
അങ്ങനെ വരണ്ടാന്നാണ് പെമ്പറന്നാർ പറഞ്ഞത്, ഈ റോഡ് ഗട്ടറായോണ്ട്.
അയ്യോ അയ്യോ അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാണ്?
ഒന്നും ചെയ്യാനില്ല.
ഉം
ഞാൻ വാട്സപ്പ് വഴി വേറെ I D കണ്ടുവച്ചിട്ടുണ്ട് മാമ.
എങ്ങനെ എങ്ങനെ എങ്ങനെ?
അവരുമായിട്ട് നമുക്കൊന്ന് ഒരു സന്തോഷം പങ്കുവെക്കണം, അത്രയല്ലേ ഉള്ളൂ ആശംസ.
അത്ര അത്രയേ ഉള്ളൂ.
നേരെ നമ്മൾ ഇവിടുന്ന് ഹാപ്പി ക്രിസ്മസ് എന്നുള്ള വാട്സപ്പിൽ അങ്ങോട്ടയക്കും, അവരും തിരിച്ചയക്കും.
ആ
അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും സന്തോഷമായല്ല മാമ.
എങ്ങനെടാ എങ്ങനെ?
വാട്സപ്പിൽ ഹാപ്പി ക്രിസ്മസ് എന്ന് പറയും, ക്രിസ്മസിന് നമ്മൾ അങ്ങോട്ടയക്കും, അവരും തിരിച്ചയക്കും.
ആ ആ
അപ്പം നമുക്ക് രണ്ടുപേർക്ക് സന്തോഷമായില്ല, ഹാപ്പി ആയില്ല.
ഇക്കണക്കിന് പോവുകയാണെങ്കിൽ വിശേഷ ദിവസങ്ങളിൽ ആശംസ അറിയിക്കാനും സർക്കാരിന് ടാക്സ് കൊടുക്കേണ്ടി വരുവാടാ.
ആ ആ എന്തിനോമോ
അതിനും നികുതി അടയ്ക്കേണ്ടി വരുമെന്ന്.
തന്നെ.
വാ.